പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, മെയ് ഒന്നിന് വ്യാഴമാറ്റം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ധനുരാശിക്കാർക്ക് ഈ മെയ് ഒന്ന് മുതലുള്ള വ്യാഴമുണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളെ പറ്റിയാണ്. ആദ്യം ധനുരാശി എന്താണെന്ന് നിങ്ങളറിയണം. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാകുന്നു ധനുരാശി. ഈ ധനുരാശിയുടെ പ്രത്യേകത, ഇത് വ്യാഴത്തിൻ്റെ സ്വക്ഷേത്ര മൂലക്ഷേത്ര ബലമുള്ള ഒരു രാശിയാകുന്നു. ഇതൊരു കൃതീക രാശിയാകുന്നു. യജ്ജനനം കൃതേ ഭഗേ ദൈവനിയോഗാതുപേത്യ സകലജനാഹ ധനമസ്മൈ ദദ്യുഹു എന്നാണ്. കൃതീക രാശിയിൽ ജനിക്കുകയാണെങ്കിൽ ഒരു ദൈവനിയോഗം പോലെ തനിക്ക് ജനങ്ങൾ ധനം നൽകും എന്നാണ് ഫലം പറഞ്ഞിട്ടുള്ളത്. ഒരു ദൈവാധീനമുള്ള രാശിയാകുന്നു. ദേവാചാര്യനായ വ്യാഴത്തിൻ്റെ ശക്തിയുള്ള രാശിയാകുന്നു ധനുരാശി. ഇന്ന് ധനുരാശിക്കാർക്ക് നമ്മുടെ വ്യാഴമാറ്റം ഏതെല്ലാം രീതിയിലാണ് ശുഭാശുഭങ്ങളെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഇവിടെ ധനുരാശിക്കാർക്ക് വ്യാഴം ധനുരാശിയുടെ അധിപനും നാലാം ഭാവാധിപനുമാകുന്നു. അത് നിൽക്കുന്നതാകട്ടെ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. എന്താണ് ആറാം ഭാവം? ജ്യോതിഷത്തിൽ ഷഷ്ടം ദ്വാദശം അഷ്ടമഞ്ച മുനയോ ഭാവാൻ അനിഷ്ഠാൻ വിദുഹു. ആചാര്യർ പറഞ്ഞിട്ടുള്ളത് ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങൾ ജ്യോതിഷത്തിൽ വളരെയധികം ദോഷമാണ് എന്നാണ്. ശുഭഗ്രഹമായ വ്യാഴം ആറാം ഭാവത്തിൽ നിൽക്കുന്നത് ഗുണകരമല്ല. വ്യാഴം ആറാം ഭാവത്തിൽ ദുർബലമാകുന്നു. പാപഗ്രഹങ്ങൾക്ക് ആറാം ഭാവം ഇഷ്ടപ്പെട്ട ഭാവമാണ്. സൂര്യനും ചൊവ്വയ്ക്കും ശനിക്കും രാഹുവിനും കേതുവിനുമൊക്കെ അഞ്ച് പാപഗ്രഹങ്ങൾക്കും ആറാം ഭാവം വളരെ ഗുണമാണ്. പക്ഷേ ശുഭഗ്രഹങ്ങൾക്ക് ആറാം ഭാവം അത്ര നല്ലതല്ല. ഇവിടെ വ്യാഴത്തിൻ്റെ ഒരു പ്രത്യേകത, വ്യാഴം ധനുലഗ്നത്തിൻ്റെ അധിപനാണ്. അത് ആറാം ഭാവത്തിൽ പോയി നിൽക്കുന്നു. ആറാം ഭാവം എന്താണ്? തസ്കര അരാതി വിഘ്നാതിർ വ്യാധയശ്ച തനുക്ഷതിഹി മരണം വാ അരിശസ്ത്രേണ ചിന്തനീയം ഹി ഷഷ്ഠതഃ. അപ്പോൾ തസ്കരൻ, കള്ളൻ, അരാതി ശത്രു, വിഘ്നങ്ങൾ, ശരീരത്തിന് മുറിവുകൾ, ഇതൊക്കെ ചിന്തിക്കണം ആറാം ഭാവം കൊണ്ട്. ഇവിടെ ലഗ്നാധിപനായ വ്യാഴം ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ചമത്കാര ചിന്താമണിയുടെ ആചാര്യൻ പറഞ്ഞത് ഒരാൾ രോഗത്താൽ ബുദ്ധിമുട്ടുമെന്നാണ്. രുജാർത്ഥ രുജാർത്ഥോ ജനന്യാഹ രുജസംഭവേയുഹു രിപൗ വാക്പദോ ശത്രുഹന്തൃത്വമേതി. രുജാർത്ഥ രുജേനാർത്ഥ, രോഗത്താൽ പീഡിപ്പിക്കപ്പെടും. ജനന്യാഹ രുജസംഭവേഹു, തൻ്റെ അമ്മക്ക് രോഗം വരും. ഇവിടെ വ്യാഴം നാലാം ഭാവാധിപനാണ്. നാലാം ഭാവം തന്നെ മാതാവാണ്, തൻ്റെ അനന്തരവന്മാരാണ്, അമ്മാമന്മാരാണ്. ഇവർക്കൊക്കെ ഈ വ്യാഴം രോഗാദി അരിഷ്ടതകളെ ഉണ്ടാക്കുന്നതാണ്. ശത്രുഹന്തൃത്വമേതി, ആറിലെ വ്യാഴം ശത്രുവിനെ നശിപ്പിക്കുമെന്നൊരു ഗുണമുണ്ട്.
ഹോരാചാര്യർ ആറാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് പറഞ്ഞിട്ടുള്ളത് ഒരൊറ്റ ഫലം മാത്രമാണ്, അശത്രുഹു ന അസ്തി ശത്രുഹു യസ്യ സഹ, ശത്രുക്കളില്ലാത്തവനെന്നാണ്. അതുകൊണ്ട് ആറിലെ വ്യാഴം ശത്രുക്കളെ നശിപ്പിക്കും. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കണം, വ്യാഴം ഇവിടെ ധനുലഗ്നത്തിന് അധിപനാണ്. ദുസ്തേ ലഗ്നപദോ നിരോധനമുപൈതി. ലഗ്നാധിപനായ ഗ്രഹം ദുസ്ഥനായി നിന്നാൽ നിരോധനം, തൻ്റെ കാര്യങ്ങൾക്കൊക്കെ തടസ്സമുണ്ടാകുന്നു. അജ്ഞാതവാസം, സുഖം സ്വസ്ഥത കുറയുന്നു. ഭയം, അകാരണമായ ഭാവിയെപ്പറ്റിയുള്ള ഉത്കണ്ഠകൾ തനിക്ക് വന്നു നിറയുന്നു. ഇതര ക്രിയാഭിഗമനം, ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് അതിൽ മടുപ്പ് വരിക, മറ്റൊന്നിലേക്ക് ചിന്തിക്കുക, മറ്റൊരു കർമ്മത്തിലേക്കുള്ള യാത്ര ചെയ്യുക, ഇതൊക്കെ ഈ സമയത്ത് സംഭവിക്കുന്നതാണ്. സ്ഥാനച്യുതിയും ച ആപദം, പല രീതിയിലുള്ള ആപത്തുകളും സ്ഥാനച്യുതികളും ഇതൊക്കെ ഈ വ്യാഴം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് വളരെയധികം കരുതിയിരിക്കുക, ജാഗ്രത പുലർത്തുക, ആവശ്യത്തിന് മാത്രം യാത്ര ചെയ്യുക. നാലാം ഭാവാധിപനായ വ്യാഴം ആറാം ഭാവത്തിൽ നിൽക്കുന്നു. എന്താണ് നാലാം ഭാവം? മാതാ സുഹൃത് മാതുല ഭാഗിനേയോ ക്ഷേത്രം സുഖം വാഹനം ആസനഞ്ച. തൻ്റെ വാഹനം, തൻ്റെ ഇരിപ്പിടം, തൻ്റെ വീട്, തൻ്റെ മാതാവ്, തൻ്റെ അമ്മാമന്മാർ, മരുമക്കൾ. ലാളിത്യം അംഭശയനം ച വൃദ്ധിർ പശ്വാധികം വേശ്മഗൃഹ ചതുർത്ഥാത്. പശ്വാധികം തൻ്റെ നാൽക്കാലികൾ, തൻ്റെ ലാളിത്യം, ജലം, ഇതൊക്കെ നാലാം ഭാവം കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. ഈ ഭാവങ്ങൾക്കൊക്കെ വ്യാഴം എന്ത് ചെയ്യുന്നു? മ്ലാനത പരത്തുന്നു, പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. അമ്മയുടെ ആരോഗ്യം വളരെ മോശമാകുന്നു. അല്ലെങ്കിൽ തൻ്റെ വീട്ടുകാരുമായി അമ്മയുമായി പിണങ്ങി മറ്റൊരു സ്ഥലത്തേക്ക് താമസിക്കാൻ പോകുന്നു. ചെയ്യരുത്. ഈ സമയത്ത് നിങ്ങളുടെ അമ്മയെ പിണക്കരുത്, അമ്മാമന്മാരെ പിണക്കരുത്. പൂർവികമായ സ്വത്ത് സംബന്ധിച്ച തർക്കങ്ങൾ ഉടലെടുക്കുന്നതാണ്. ആ തർക്കത്തിൽ ഭാഗഭാക്കാകരുത്. നിങ്ങൾക്ക് നഷ്ടം വരും. നിങ്ങൾ കാത്തിരിക്കണം പ്രതീക്ഷയോടുകൂടി. അടുത്ത വർഷം ഏഴിലേക്ക് വ്യാഴം വരും, അടുത്ത മെയ് പതിനഞ്ചിന്. അതുകൊണ്ട് ഗൃഹനിർമ്മാണം ഈ സമയത്ത് വേണ്ട എന്ന് വെക്കുക. ഈ സമയത്ത് വീടിനെ തറകെട്ടിടുക, കിണർ കുഴിക്കുക, ആ രീതിയിൽ എല്ലാ മെറ്റീരിയലും നിങ്ങൾ ഒരുക്കുക. നല്ല മുഹൂർത്തം, നല്ല കാലഹോര നോക്കി നിങ്ങൾ വീടിന് കുറ്റിയിടുക. ഓരോ സാധനങ്ങളും നിങ്ങൾ സംഭരിച്ച് വെക്കുക. എന്നിട്ട് അടുത്ത മെയ് പതിനഞ്ച് മുതൽ നിങ്ങൾക്ക് ഗൃഹനിർമ്മാണം തുടങ്ങാവുന്നതാണ്, ഗൃഹപ്രവേശനം നടത്താവുന്നതാണ്. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ആറിലെ വ്യാഴം എപ്പോഴും ഒരു വില്ലനാകുന്നു.
അതുകൊണ്ട് വളരെ ആലോചിച്ച് ഓരോ കാര്യങ്ങളും തീരുമാനിക്കുക. ആരുടെയും ഇടപെടലുകൾ വേണ്ട. സുഹൃത്തുക്കളുമായി പരസ്പരം ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന സമയമാണിത്. നല്ല ബുദ്ധി ഉപദേശിക്കുന്ന സുഹൃത്തിനെ പോലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഈ രീതിയിൽ തൻ്റെ സ്വന്തം ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഒക്കെ തനിക്ക് ക്ലേശങ്ങൾ ഉണ്ടാക്കും. അവരുടെ വ്യക്തി ജീവിതത്തിലോ അവരുടെ സ്വകാര്യ ജീവിതത്തിലോ മറ്റുള്ളവരുടെ കുടുംബ പ്രശ്നത്തിലോ മധ്യസ്ഥത വഹിക്കാൻ ഒന്നും നിങ്ങൾ പോകരുത്. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വിഷ്ണു പ്രീതി ചെയ്യുക, നാരായണ കവചം ജപിക്കുക, വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, നേരത്തെ നിങ്ങളുടെ വീട്ടിലെത്തുക, നന്നായി വിഷ്ണു സഹസ്രനാമം, ഹരിനാമ കീർത്തനം ഇതൊക്കെ ഭജിച്ച് ആ മഹാവിഷ്ണുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ വിനയപുരസരം തലകുനിക്കുക. ഒരു വർഷമല്ലേ, അടുത്ത മെയ് പതിനഞ്ചാകുമ്പോഴേക്കും ഈ വ്യാഴം നിങ്ങൾക്ക് ശക്തമായി തിരിച്ചു വരുന്ന ഒരവസ്ഥ സംജാതമാകുന്നതാണ്. ഈ വർഷക്കാലം പ്രമുഖ ചലച്ചിത്ര നടിയായ ഐശ്വര്യ റായിക്ക് ഈ വർഷം ഏറ്റവും പ്രതിസന്ധികൾ നിറഞ്ഞ വർഷമായിരിക്കും. അവരുടെ ദാമ്പത്യത്തിൽ വളരെയധികം വിള്ളലുകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്ന വർഷമാണിത്. വളരെ വിശദമായി അഭിഷേക് ബച്ചന്റെയും ഐശ്വര്യ റായ് ബച്ചന്റെയും ജാതകം അടുത്ത് തന്നെ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നതാണ്. നമ്മുടെ പ്രിയപ്പെട്ട മലയാളി സിനിമാ താരം ദിലീപനും വളരെ മോശമായ വർഷമായിരിക്കും ഈ വ്യാഴമാറ്റം. അദ്ദേഹം ഉത്രാട നക്ഷത്രം ധനുരാശിയാണ്. കോടതിയും വ്യവഹാരങ്ങളുമായി കയറിയിറങ്ങേണ്ടുന്ന ഒരവസ്ഥ അദ്ദേഹത്തിനും ഈ വ്യാഴമാറ്റത്തിലൂടെ സംഭവിക്കാവുന്നതാണ്. ഏതായാലും ഈ ദോഷമുള്ള ധനുരാശിക്കാർ പ്രാർത്ഥനകളിലൂടെ ഭഗവാനുമായി കൂടുതൽ അടുക്കുക. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യവും നന്മകളും നേരുന്നു. നമസ്തേ.